നിങ്ങൾ നൽകുന്ന ആ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാലാഖമാരെന്ന് നിങ്ങളെ വിളിക്കുന്നതിനപ്പുറമായി നിങ്ങൾ ഇക്കോണമിക്ക് നൽകുന്ന ഒരു വലിയ കോൺട്രിബ്യൂഷൻ ഉണ്ട്. നിങ്ങൾ ശരിക്കും ചില ആളുകൾ പറയും അറബി എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ഭാഷയാണ്. യഥാർത്ഥത്തിൽ അറബി എന്ന് പറയുന്നത് ഒരു ഇക്കോണമിയുടെ ലാംഗ്വേജ് ആണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന, മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളും അറബി പഠിക്കുന്നത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതൊരു ഇക്കോണമിയുടെ ലാംഗ്വേജ് ആണ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ജർമ്മൻ പഠിക്കുന്നതും നിങ്ങൾ ഫ്രഞ്ച് പഠിക്കുന്നതും നിങ്ങൾ ഏത് ഭാഷയിൽ പ്രാവീണ്യം നേടുന്ന ആളുകളാണെങ്കിലും അത് നിങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തെ അത് ഇന്ത്യക്ക് നൽകുന്ന, കേരളത്തിന് നൽകുന്ന ഒരു ഇക്കണോമിക്കൽ കോൺട്രിബ്യൂഷൻ കൂടിയാണ്. കൊച്ചി കേരളത്തിന്റെ ഒരു വാണിജ്യ തലസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് എവിടത്തെ പോയാലും നിങ്ങൾ നൽകുന്ന കോൺട്രിബ്യൂഷൻസ് അത് നിങ്ങൾ പോകുന്നത് ഒറ്റയ്ക്കല്ല, നിങ്ങൾ പലപ്പോഴും പോകുന്നത് ഒരു മുഴുവൻ ആ, കുടുംബത്തെ ആ, കൊണ്ടുപോയിട്ടാണ്. നിങ്ങളുടെ ഫാമിലിയെ, പ്രത്യേകിച്ച് ബ്രെഡ് വിന്നർ നിങ്ങളാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാരും കുട്ടികളും പിന്നീടുള്ള തലമുറയെല്ലാം അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ആണെങ്കിലും അവരുടെ ആ, വിദ്യാഭ്യാസമാണെങ്കിലും അവരുടെ ഫ്യൂച്ചർ ആണെങ്കിലും എല്ലാം ഞങ്ങൾക്ക് പലപ്പോഴും ചെറിയ വിഷമമൊക്കെ തോന്നും. ചില ആളുകളെല്ലാം ബ്രിട്ടീഷ് പാസ്പോർട്ടും അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പാസ്പോർട്ടും എല്ലാം ക്യാരി ചെയ്യുമ്പോൾ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പറിച്ചു നടപ്പെടുന്നു ന- നടപ്പെടുന്നു എന്നുള്ളത് ഒരു വിഷമമായി തോന്നുമെങ്കിലും നിങ്ങൾ സെക്യൂർ ചെയ്ത ഒരു സിസ്റ്റം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇക്കണോമിക്കൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് പലപ്പോഴും ഈ നഴ്സിംഗ് എന്നുള്ള പ്രൊഫഷനിലൂടെയാണ്. ആ പ്രൊഫഷന് കൂടുതൽ കരുത്ത് നൽകുന്നത് ഭാഷയാണ്. അത് ജർമ്മനിയിൽ പോയാൽ ജർമ്മൻ പഠിക്കാതെ യാതൊരു നിർവാഹമില്ല. English is a global communicative.